Kidangoor N S S higher secondary സ്കൂളിന്റെ തൊണ്ണൂറ്റി അഞ്ചാം വാർഷികാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ ചലച്ചിത്രതാരം മമിത ബൈജുവിന്റെയും Kottayam Medical College Superintendent Doctor T K ജയകുമാറിന്റെയും സാന്നിധ്യം ആഘോഷങ്ങൾക്ക് പ്രൗഢി പകർന്നു. സമ്മേളനം മീനച്ചിൽ താലൂക്ക് N S S Union Chairman Manoj B Nair ഉദ്ഘാടനം ചെയ്തു. P T A President Ashok Kumar Poothamana അധ്യക്ഷനായിരുന്നു. കലാപരിപാടികളുടെ ഉദ്ഘാടനം മമിത ബൈജു നിർവഹിച്ചു. കുട്ടികൾക്കൊപ്പം മമിത ബൈജുവും നൃത്തത്തിൽ പങ്കുചേർന്നു. കേരളശ്രീ അവാർഡ് ജേതാവായ ഡോക്ടർ ടി കെ ജയകുമാറിനെ N S S Schools General Manager Advocate T G Jayakumar ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ പ്രതിഭകളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ രമേശ് കിടങ്ങൂരിനെ അഡ്വക്കേറ്റ് ടി ജി ജയകുമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Doctor Mercy John, Principal P Bindu, Headmaster Bijukumar, Dileep Kumar, Saji, Jayaprabha, Satheesan, Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു.